ചാന്ദ്രദിന ക്വിസ്. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ? ജോൺ ഗ്ലെൻ, 77-ാം വയസ്സിൽ. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ചാൾസ് ഡ്യൂക്ക്, 36 വയസ്സ്. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? അലൻ ഷെപ്പേർഡ്, 47 വയസ്സ്. ഭൂമിക്ക് ചുറ്റും 80 ദിവസങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? Jules Verne. ചന്ദ്രനിലിറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകം ഏത്? ചാങ് 3. ചന്ദ്രനിലിറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത ബഹിരാകാശ പേടകം ഏതാണ്? ചാങ് 3. ചാങ് 3 ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലത്തിന്റെ പേര്? മഴവിൽ പ്രദേശം. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം? International space station. ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? 3475 കിലോമീറ്റർ. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്ന ദിക്ക് ഏതാണ്? വടക്ക്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? Galileo Galilei. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത്? ഒളിമ്പസ് മോൺസ്. നക്ഷത്രത്തിന്റെ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? അതിന്റെ താപനില. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ 2013-ൽ വിക്ഷേപിച്ച പേടകം? ലാഡി. നാസയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? കേപ്പ് കാനവറൽ. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് എവിടെ? ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം ഏത്? കാർട്ടോസാറ്റ് 1. ചാന്ദ്രയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രോപരിതലത്തിലിറങ്ങിയ ഉപകരണം ഏത്? Moon impact probe. ബഹിരാകാശത്ത് വെച്ച് മാരത്തൺ ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത വനിത? സുനിത വില്യംസ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? സെലനോളജി.
ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത്? സെലനോഗ്രാഫി. സെലനോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Johann Hieronymus Motor. ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. അടുത്തിടെ നാസ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ telescope? James Webb Space Telescope. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ആപ്പിൾ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? സൂര്യൻ. എത്ര രാഷ്ട്രത്തലവന്മാർ ഒപ്പിട്ട ഫലകമാണ് ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ സ്ഥാപിച്ചത്? 158. അപ്പോളോ 11-ൽ നിന്ന് ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച വാഹനം? ഈഗിൾ. എവിടെ നിന്നാണ് ആദ്യ ചാന്ദ്രയാത്രികർ യാത്ര ആരംഭിച്ചത്? അമേരിക്കയിലെ കേപ്പ് കെന്നഡിയിൽ. അപ്പോളോ സീരീസിലെ അവസാന പേടകം? അപ്പോളോ 17. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബേസിനുകൾ. ചന്ദ്രനിൽ പതാക സ്ഥാപിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 4. സൗരയൂഥത്തിലെ തന്നെ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗർത്തമായ സൗത്ത് പോൾ ഐറ്റ്കിൻ എവിടെയാണ്? ചന്ദ്രനിൽ. ചന്ദ്രനിലെ ജലസാന്നിധ്യം നിർണയിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ഉപകരണം? Moon mineralogy mapper. ചൊവ്വയിൽ ജീവനുണ്ടോ എന്നത് സംബന്ധിച്ച് പഠനം നടത്താനായി നാസ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വാഹനങ്ങൾ? Viking 1, Viking 2. Satish Dhawan Space Centre സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ ഏത് ജില്ലയിൽ? നെല്ലൂർ. സൂര്യന്റെ ഏറ്റവും ബാഹ്യമായ വലയത്തിന്റെ പേര് എന്താണ്? കൊറോണ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ആര്യഭട്ടൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമോപഗ്രഹം? ആര്യഭട്ട.
ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്? ഭാസ്കര 1. അന്തർദേശീയ ബഹിരാകാശ വർഷം ഏതായിരുന്നു? 1992. സൂര്യന്റെ വാത്സല്യഭാജനം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ലോകത്തിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? എക്കോ. ചൈനയിലെ ബഹിരാകാശ സഞ്ചാരികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തായ്ക്കോനട്ട്. ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമിയെത്തുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹണം? ചന്ദ്രഗ്രഹണം. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ലൂണ 2. ഭാരതത്തിന്റെ ത്രിവർണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചന്ദ്രയാനിലെ പേടകം ഏതാണ്? Moon impact probe. Moon impact probe ചന്ദ്രനിൽ പതിച്ച സ്ഥലത്തിന്റെ പേര്? ഷാക്കിൾട്ടൺ ഗർത്തം.